ഭക്ഷണം കഴിക്കുമ്പോൾ ഭയങ്കര വേദനയാണ്. എനിക്ക് ഭക്ഷണം മര്യാദക്ക് കഴിക്കാൻ പറ്റില്ല. വെള്ളമായിട്ടും ജ്യൂസായിട്ടുമാണ് കഴിക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് ഓപ്പറേഷൻ വേണമെന്നാണ് പറഞ്ഞത്.
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഷാജിദ ഹസിനു. ഷാജിദ ഹസിനു എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് വ്യത്യസ്തമായൊരു വീഡിയോ ആയിട്ടാണ്. ഈ അടുത്ത ദിവസം ഞാൻ അവിചാരിതമായി പരിചയപ്പെടാനിടയായ ഒരു സഹോദരിയെ പറ്റിയുള്ളൊരു വീഡിയോ ആണ്. ഇവർ തൃശ്ശൂർ കോർപ്പറേഷനിലെ കാളത്തോട് മഹല്ല് നിവാസിയാണ്. അസ്മാബി എന്നാണ് പേര്. ഇവർ കുറേ വർഷങ്ങളായിട്ട് ക്യാൻസർ എന്ന അസുഖം കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു സ്ത്രീയാണ്. 45 വയസ്സാണ്. ഈ സമയത്തിനിടെ അവർക്ക് 14 സർജറികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവർക്ക് ദിവസങ്ങളായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. തൊണ്ടയിലാണ് ഒരു 3-4 മുഴകളുള്ളത്. അതുപോലെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇപ്പോഴും മുഴകളുണ്ട്. അപ്പോൾ അത് തൊണ്ടയിലെ മുഴ വളരെ അത്യാവശ്യമായിട്ട് നീക്കം ചെയ്താലേ ഇവർക്ക് എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിക്കാൻ പറ്റൂ. ഇപ്പോൾ എന്തെങ്കിലും ദ്രാവക രൂപത്തിലുള്ള എന്തെങ്കിലും ഒന്നാണ് ഇവർക്കൊന്ന് കഴിക്കാൻ പറ്റുന്നത്. കൂടാതെ ശ്വാസകോശം ചുരുങ്ങി വരുന്ന ഒരവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ശ്വാസം എടുക്കാനൊക്കെ വളരെ പ്രയാസമാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അവർക്ക് വേദന സഹിക്കാത്തത് കൊണ്ടും ശ്വാസം കിട്ടാത്ത പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ ആയിട്ട് അവർ കുറച്ച് ദിവസങ്ങളായിട്ട് ദയ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അവർക്കൊരു ആശ്രയമായിട്ട് വേറെ ആരുമില്ല. ഭർത്താവ് ഉപേക്ഷിച്ച് പോയിട്ടുള്ളതാണ്. അതുപോലെ ആൺമക്കളില്ല, 2 പെൺകുട്ടികളാണുള്ളത്. സ്വന്തമായിട്ട് ഇവർക്ക് വീടില്ല, വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അതുപോലെ ചെറിയൊരു തട്ടുകട നടത്തിയിട്ടാണ് ഈ സഹോദരി ജീവിതം തള്ളി നീക്കാറുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിനും പോകാൻ പറ്റാത്ത അവസ്ഥയിലായതിനാൽ അതും മുടങ്ങിക്കിടക്കുകയാണ്. വീടിൻ്റെ വാടക കൊടുക്കലും ഇവരുടെ ആശുപത്രി ചെലവുകളും ജീവിതം കഴിഞ്ഞു പോകുന്നതും എല്ലാം ആ ഒരു വരുമാനത്തിൽ നിന്നായിരുന്നു. അപ്പോൾ അതെല്ലാം മുടങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ നാട്ടുകാരുടെ സഹായം കൊണ്ടൊക്കെയാണ് ഇതുവരെയുള്ള ഓപ്പറേഷനുകളും ജീവിതങ്ങളും ചികിത്സകളും എല്ലാം നടന്നു പോന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇനിയും ഇവർക്ക് സഹായങ്ങൾ ആവശ്യമുണ്ട്. അടിയന്തരമായിട്ട് ഇനിയും സർജറികൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനൊക്കെ ആയിട്ട് വലിയൊരു സംഖ്യ ആവശ്യമാണ്. ഞാനിവരെ ഇന്നലെ, അതായത് 16/4/2022 ശനിയാഴ്ച ഞാൻ അവരെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു ദയ ഹോസ്പിറ്റലിൽ പോയിട്ട്. അപ്പം ഞാൻ പകർത്തിയ വീഡിയോ ആണിത്. നമുക്ക് അവർ പറയുന്നത് കേട്ട് നോക്കാം.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് അസ്മ എന്നാണ്. അസ്മാബി. ഞാൻ കുന്നത്തുങ്കര പറവത്താനിയിലാണ് താമസിക്കുന്നത്. വാടകയ്ക്കാണ്. രണ്ട് പെൺകുട്ടികളാണ്. എനിക്ക് 28 വയസ്സ് മുതൽ തുടങ്ങിയതാണ് ശരീരത്തിൽ അവിടെ ഇവിടെ മുഴകൾ കാണൽ. കുറേ 10-14 സർജറി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം എനിക്ക് ശ്വാസകോശം ചുരുങ്ങി ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതിനെ സംബന്ധിച്ച് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ കഴുത്തിൽ 2-3 മുഴകളുണ്ട്. അപ്പം എനിക്ക് ശ്വാസം എടുക്കാനും ഭയങ്കരമായ ബുദ്ധിമുട്ടും സാമ്പത്തികമായും ഭയങ്കര ഇതാണ്. ഞാൻ തട്ടുകട നടത്തിയിട്ടാണ് ജീവിക്കുന്നത്. ഇപ്പോൾ എനിക്ക് ആരും തന്നെ സഹായിക്കാനോ എനിക്ക് ജോലി ചെയ്യാനോ ഒന്നിനും പറ്റാത്തൊരവസ്ഥയാണ്. ഡോക്ടർമാർ സർജറി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പുറമെ ശ്വാസം എടുക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇപ്പോൾ CT ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ലങ്സിലേക്ക് ലിവറിക്ക് ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനുള്ള ടെസ്റ്റുകൾ ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാവരും ഇതൊക്കെ എനിക്ക് ആരുമില്ല, രണ്ട് പെൺകുട്ടികളാണ്. പെൺകുട്ടികളെ രണ്ടാളെയും കല്യാണം കഴിഞ്ഞു. ഇരിക്കാനൊരു വീടില്ല, വാടക വീട്ടിലാണ് കഴിയണത്. വാടകയ്ക്ക് ഇപ്പം ഞാൻ ജോലിക്ക് പോയോണ്ടാണ് വാടകയും കൊടുക്കേണ്ടത്. ഞാൻ പോയില്ലെങ്കിൽ എൻ്റെ വാടകയും മുടങ്ങും. നല്ല ബുദ്ധിമുട്ടാണ്. ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴും മരുന്നിനും ഇതിനൊക്കെ ഓരോരുത്തരും തന്നിട്ടാണ് ഞാൻ കഴിയണത്. ഇപ്പോൾ ഇവിടെ ദയയിൽ ഞാൻ അഡ്മിറ്റാണ്. സാമ്പത്തികമായിട്ടും ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. പിന്നെ കുറേ സർജറികളും കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് എൻ്റെ അവസ്ഥകൾ. കഴിയുന്നതും അൽഹംദുലില്ലാ റമദാൻ മാസത്തിൻ്റെ ഇതുകൊണ്ട് എന്നെ സഹായിക്കാൻ പറ്റണവർ സഹായിക്കുക. അസ്സലാമു അലൈക്കും.
അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ അവസ്ഥകൾ. ഞാൻ ഇന്നലത്തേത് കൂടാതെ മുൻപൊരു തവണയും കൂടി അവരെ സന്ദർശിക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അവരുടെ കാര്യങ്ങളൊക്കെ എല്ലാം അറിയാവുന്നതാണ്. അതുപോലെ തന്നെ അവരെ അറിയുന്ന ഒരു സോഷ്യൽ വർക്കർ സുൽഫി മണ്ണുത്തി എന്നു പേരുള്ള ഒരു സഹോദരൻ അവർക്ക് വേണ്ടിയിട്ട് FBയിൽ ഈ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇതവർ FBയിലിട്ട പോസ്റ്റാണ്, അതിൻ്റെ സ്ക്രീൻഷോട്ടാണിത്. അപ്പോൾ എല്ലാവരും ഇവരെ സഹായിക്കുക. ഇതിൽ കാണിച്ചിരിക്കുന്ന നമ്പറാണ് അവരുടേത്. അവരുടെ അക്കൗണ്ട് നമ്പറും അവരുടെ കോൺടാക്റ്റ് നമ്പറും ഒക്കെ ഇതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ദയവ് ചെയ്ത് അവരെ ഒന്ന് സഹായിക്കുക. ഈ വീഡിയോ കാണുന്ന നല്ലവരായ നിങ്ങളിൽ ആർക്കെങ്കിലും ഒരു 100 രൂപ കൊടുക്കാൻ പറ്റുകയാണെന്ന് വെച്ചെങ്കിൽ അവർക്ക് നിങ്ങൾ എങ്ങനെയെങ്കിലും അത് എത്തിച്ചു കൊടുക്കണം, അയച്ചു കൊടുക്കണം. അത് ഒരിക്കലും വെറുതെ ആവില്ല. ഈ പുണ്യ റമദാൻ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നിങ്ങൾക്കതൊരു നമുക്കൊരു 100 രൂപ നമ്മളിന്ന് അവർക്ക് കൊടുക്കുമ്പോൾ നമുക്കൊരു 10,000 രൂപയുടെ ഒരു ആപത്ത് വരുന്നത് അള്ളാഹു തടയും. അപ്പോൾ അതിൻ്റെ പേരിൽ എല്ലാവരും ഒന്ന് സഹായിക്കുക. എന്തായാലും അവരെ കൈവിടാതിരിക്കുക. ഈ പുണ്യ റമദാനിൽ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഷാജിദ ഹസിനു. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ. സാമ്പത്തികമായി സഹായിക്കാൻ നിങ്ങൾക്ക് ശേഷിയില്ല എങ്കിൽ വീഡിയോ ഒന്ന് പരമാവധി ഷെയർ ചെയ്തിട്ടൊന്ന് സഹായിക്കണേ. അസ്സലാമു അലൈക്കും.